അല്ല, ഞാൻ ഞാനൊരു തുറന്ന പുസ്തകമാണ്.
ആ,
എൻ്റെ അടുത്ത് പല കൂട്ടുകാരും പറയാറുണ്ട് ഇൻ്റർവ്യൂവിലൊക്കെ നീ ഇങ്ങനെ മനസ്സ് തുറക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയും താജുദ്ദീൻ നല്ലൊരു കലാകാരനാണ്, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാണ്, നല്ല വ്യക്തിയാണ്, പാവമാണ്. അതിലൊരു പരിധിവരെ ശരിയുണ്ടായിരിക്കാം, ചിലപ്പോൾ തെറ്റുണ്ടായിരിക്കാം. പക്ഷേ താജുദ്ദീൻ എന്നൊരു ഞാൻ നല്ലതാണെന്ന് പറയേണ്ടത് മറ്റാരേക്കാളും മുന്നേ ഞാനാണ് പറയേണ്ടത്. ഞാൻ നല്ലതോ ചീത്തയോ എന്ന് എനിക്കല്ലേ അറിയാൻ പറ്റൂ. പിന്നെ നമ്മളെ വിശ്വാസ കോണിൽ നിൽക്കുന്നതാണെങ്കിൽ പടച്ചവനും.
തീർച്ചയായിട്ടും
ഞാൻ നല്ലതല്ല എന്ന് എനിക്കെന്നെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്ത് മനുഷ്യനാണ്?
ശരിയാണ്.
അപ്പോൾ പിന്നെ എൻ്റെ യൗവനകാലം, അത് സത്യം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ശരീരത്തോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിന്. അല്ലാതെ മറ്റുള്ള ഒരാളെ മനസ്സ് വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരാളെ വല്ലാതെ കണ്ണ് നിറയ്ക്കുന്ന ഒരവസ്ഥയിലോ അങ്ങനെയൊന്നും ഞാൻ നിൽക്കാറില്ല. നല്ലൊരു തെറിച്ച ആളായിരുന്നു ഞാൻ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂട്ടുകാരെല്ലാവരും. അത് ആ ഒരു ഭയപ്പാടില്ല, ആരെയും ഭയക്കാതെ നടന്നൊരു കാലം. ആ സമയത്തും അങ്ങനെ ആയിപ്പോയത് എന്താണെന്ന് വെച്ചാൽ ഒരു കലാ മനസ്സുള്ളത് കൊണ്ട് തന്നെയാണ്. കല്യാണ വീട്ടുകളിൽ വീടുകളിൽ പോയിട്ട് പാടുക, രാത്രി നേരം വൈകി ഉറക്കമൊഴിഞ്ഞ് കൂട്ടുകാരോടൊത്ത് ഇരുന്ന് മുട്ടിപ്പാടുക, ഇങ്ങനെയുള്ളൊരു സംഗതിയാണ്.
ഉം ഉം.
ഈ സമയത്തൊക്കെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് വേദികളിൽ പറഞ്ഞ സംഗതിയാണ്. ഞാൻ പല ജോലിയും ചെയ്തിട്ടുണ്ട്. നല്ലോണം അധ്വാനിക്കുമായിരുന്നു ഞാൻ. അധ്വാനം വെച്ചാൽ ശരീരം കൊണ്ടുള്ള വലിയ കഷ്ടപ്പാടുള്ള പണിയില്ലെങ്കിലും ഞാൻ പല വ്യത്യസ്തമായ പണികളെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കാത്ത എൻ്റെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് സങ്കടമായിപ്പോയ ചില നിമിഷങ്ങളുണ്ട്.
ഉം.
അതായത് പഠിക്കാത്തത് കൊണ്ടാണ് രണ്ട് മൂന്ന് സ്ഥലത്താണ് ഞാൻ വല്ലാതെ വേദന പഠിക്കാത്ത കാര്യത്തിൽ, വിദ്യാഭ്യാസം നിർ മനഃപൂർവ്വം നിർത്തിവെച്ച കാര്യത്തിൽ സങ്കടപ്പെട്ടത്. ഒന്ന്, വടകര നട്ട് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ അടക്കാത്തെരുവെന്ന് പറയും, അവിടെ ജോലി ചെയ്തിരുന്നു ഞാൻ.
ആ ആ.
പക്ഷേ കൊപ്ര ബസാറാണെങ്കിലും കൊപ്ര കളം എന്ന് പറയും.
ഉം.
ആ ബസാറിലെ കൊപ്രക്കളത്തിൻ്റെ അകത്തല്ല ഞാൻ ജോലി ചെയ്തത്. ഒരു ചാക്കെടുത്തിട്ട്
ഉം.